Breast feed ചെയ്തുകൊണ്ടിരിക്കുന്ന മിക്കവാറും അമ്മമാർക്കുള്ളൊരു കൺസേൺ ആണ് കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടോ, ഇടയ്ക്കിടയ്ക്ക് കരയുന്നു, കുഞ്ഞിന് വിശന്നിട്ടാണ് കരയുന്നതെന്ന് തോന്നുന്നു, പാല് കുറവാണ്, അപ്പം എക്സ്ട്രാ ഫീഡ്സ് ഫോർമുല കൊടുക്കട്ടെ, നിങ്ങൾ വെള്ളം കുറച്ച് ഇടയ്ക്ക് അല്ലെങ്കിൽ ജ്യൂസുകൾ കൊടുക്കട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
കുഞ്ഞുങ്ങൾ കൊടുക്കട്ടെ.
അപ്പം കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, അമ്മയുടെ കുറച്ച് കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഇത്
അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വെയിറ്റ് ഗെയിൻ ഉണ്ടോ എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയും ഡിസ്ചാർജ് ചെയ്തൊരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ സമയത്ത് കുഞ്ഞിൻ്റെ ബർത്ത് വെയിറ്റിലോട്ട് കുഞ്ഞ് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ആവശ്യത്തിന് വെയിറ്റ് ഗെയിൻ ഉണ്ടെന്നാണ്. അപ്പോൾ പാൽ ആവശ്യത്തിനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നൊന്ന് കുഞ്ഞ് യൂറിൻ എത്ര തവണ പാസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസത്തിൽ 6 തവണയിൽ കൂടുതലൊക്കെ കുഞ്ഞുങ്ങൾ യൂറിൻ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ട്. ആദ്യത്തെ ദിവസങ്ങളിൽ മോഷൻ പാസ് ചെയ്യുന്നത് നന്നായിട്ട് വെള്ളം പോലെ ആയിരിക്കും.
ഉണ്ടെന്നുള്ളതാണ്.
അപ്പോൾ ഒരുപാട് തവണ വെള്ളം പോലെ വയറിളകുന്ന പോലെ മോഷൻ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ജലാംശം കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ എത്തുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ കാര്യം.
കുഞ്ഞിന് ആവശ്യം
നമ്മൾ വയറിളക്കമാണെന്ന് വിചാരിച്ച് അത് പേടിക്കേണ്ട കാര്യം. ഇപ്പോൾ കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഫീഡ് എടുക്കുന്നുണ്ട്.
ഇല്ല
ഫീഡ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് സമയം സമാധാനമായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് പാല്. പിന്നെ അമ്മമാർക്ക് മനസ്സിലാക്കാനുള്ള മറ്റൊരു വഴിയാണ് ഈ ഫുൾനെസ് ഓഫ് ബ്രസ്റ്റ് എന്ന് പറയും നമ്മൾ.
കിട്ടും.
അതായത് പാല് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്, പാല് നിറഞ്ഞത് കാരണം ബ്രസ്റ്റിലൊരു ഭാരം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ആവശ്യത്തിന് പാലുണ്ടെന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. ചില സമയത്ത് കുഞ്ഞ് കുറച്ച് സമയം കുടിക്കാനൊക്കെ ലേറ്റാവുകയാണെങ്കിൽ പാല് തന്നെ താനെ തന്നെ തുള്ളി തുള്ളിയായിട്ട് പുറത്തേക്ക് പോകുന്നതായിട്ടും കാണാം. അപ്പോൾ ഇതെല്ലാം ആവശ്യത്തിലധികം പാലുണ്ടെന്നുള്ളൊരു ലക്ഷണം.
കഴിഞ്ഞാൽ നമുക്കാണ്.
ഫീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് എക്സ്പ്രസ് ചെയ്ത് നോക്കാം. ഒന്ന് നിപ്പിളിലൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഫീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും കുറച്ചെങ്കിലും പാല് തുള്ളി തുള്ളിയായിട്ട് മിച്ചം ഉണ്ടെങ്കിൽ അതിനർത്ഥം കുഞ്ഞ് കുടിച്ചതിന് ശേഷവും വീണ്ടും പാല് ബാക്കിയുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഇതെല്ലാം
വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടോ എന്നുള്ളത്.